അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഹിക്മ ദർസ ഹദീസിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇമാം നവവി റഹിമഹുല്ലയുടെ വിശ്വവിഖ്യാത ഹദീസ് സമാഹാരമായ റിയാദുസ് സാലിഹീനിലെ 33-ാമത്തെ അധ്യായമായ ബാബു മുലാത്തഫത്തിൽ യതീം വൽ ബനാത്ത് വസാഇരി ളുഅഫ, അനാഥരോട് പെൺകുട്ടികളോടും മറ്റ് അബലരോടുമുള്ള അനുകമ്പ എന്ന അധ്യായത്തിലെ 271-ാമത്തെ ഹദീസ് അഥവാ പ്രവാചക വചനമാണ് ഇന്ന് നാം പഠിക്കുന്നത്. നമുക്ക് ആ ഹദീസ് പാരായണം ചെയ്തതിന് ശേഷം വിശദീകരണങ്ങളിലേക്ക് പോകാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ശർറു തആം തആമുൽ വലീമ യുംനഉഹാ മൻ യഅതീഹ വയുദ്ആ ഇലൈഹാ മൻ യഅബാഹ വമൻ ലം യുജിബി ദഅവ ഫഖദ് അസല്ലാഹ വറസൂലഹു. വഫി റിവായത്തിൻ ഫി الصحيحين عن أبي هريرة رضي الله عنه بئس الطعام طعام الوليمة يدعى إليها الأغنياء ويترك الفقراء. അർത്ഥം ശ്രദ്ധിക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നു, ഷർറു തആം തആമുൽ വലീമ യുംനഉഹാ മൻ യഅതീഹ വയുദ്ആ ഇലൈഹ മൻ യഅബാഹ. ആവശ്യക്കാർ അഥവാ വരുന്നവർ ക്ഷണിക്കപ്പെടാതിരിക്കുകയും ആവശ്യമില്ലാത്തവർ ആ വലീമയ്ക്ക് വരാൻ വിസമ്മതിക്കുന്നവർ ക്ഷണിക്കപ്പെടുകയും ചെയ്യുന്ന വിരുന്നിലെ ഭക്ഷണമാണ് മോശം ഭക്ഷണം. ഷർറു തആം മോശം ഭക്ഷണം, തആമുൽ വലീമ ഒരു വിരുന്നിലെ ഭക്ഷണമാണ്. യുംനഉഹ മൻ യഅതീഹ, യുംനഉഹ ആ വിരുന്ന് തടയപ്പെട്ടിരിക്കുന്നു, മൻ യഅതീഹ അതിലേക്ക് വരുന്ന ആളുകൾക്ക്.
വയുദഅ ഇലൈഹ, ആ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെടുന്നു. മയ്യബാഹ, ആ വിരുന്നിന് വരാൻ വിസമ്മതിക്കുന്ന അഥവാ ആ വിരുന്ന് ഭക്ഷണം ആവശ്യമില്ലാത്തവർ ക്ഷണിക്കപ്പെടുന്നു. വമൻ ലം യുജിബി ദഅവ ഫഖദ് അസല്ലാഹ വറസൂലഹ, ക്ഷണം നിരസിക്കുന്നവൻ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ധിക്കരിച്ചിരിക്കുന്നു. റവാഹു മുസ്ലിം. ഇനി അതുതന്നെ സ്വഹീഹൈൻ അഥവാ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു വചനത്തിൽ ഇങ്ങനെയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെയാണ് ഈ റിവായത്തും റിപ്പോർട്ടും ഉദ്ധരിക്കപ്പെടുന്നത്. ബിഅസ ത്വആമു തആമുൽ വലീമ, ഒരു വിരുന്നിലെ ഭക്ഷണം എത്ര മോശം ഭക്ഷണമാണ്. യുദആ ഇലൈഹൽ അഗ്നിയ, സമ്പന്നർ ക്ഷണിക്കപ്പെടുന്നു. വയുത്റകുൽ ഫുഖറ, ദരിദ്രർ ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്നു. അഥവാ സമ്പന്നർ ക്ഷണിക്കപ്പെടുകയും ദരിദ്രർ ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്ന വിരുന്നിലെ ഭക്ഷണമാണ് മോശം ഭക്ഷണം. ഈ ഹദീസ് വളരെ സവിശേഷമായ ഒരു ആശയം ഉൾക്കൊള്ളുന്ന ഹദീസാണ്. ഈ അധ്യായത്തിന്റെ തലക്കെട്ട് ഓർമ്മയുണ്ടല്ലോ, അനാഥരോട്, പെൺമക്കളോട്, അബലരോട്, അഗതികളോട്, അങ്ങനെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടവരോട് അനുകമ്പയിലും നന്മയിലും വർത്തിക്കുവാൻ അലിവും വിനയവും പ്രകടിപ്പിച്ച് കരുണയുടെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന അധ്യായമാണ് ഈ അധ്യായം. മനുഷ്യനെ പരിഗണിക്കുക, ആദരിക്കുക, പരസ്പരം വിവേചനം കാട്ടാതെ ചേർത്ത് പിടിക്കുക എന്നതാണ് ഈ ഹദീസിലെ മുഖ്യമായ സന്ദേശം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വചനം തുടങ്ങുന്നത് ശ്രദ്ധിച്ചല്ലേ? ഷർറു തആം എന്നാണ്, ഏറ്റവും മോശമായ ഭക്ഷണം. ശരിക്കും അവിടെ വ്യാഖ്യാതാക്കൾ പറയുന്നത് ഷർറല്ല, അഷർ, അതിൻ്റെ സൂപ്പർലേറ്റീവ് ഫോമാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്നാണ്. ഷർറു തആം, ഏറ്റവും മോശമായ ഭക്ഷണം എന്നാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്തായിരിക്കും? ഓ, ഇത് ഹറാമായ ഭക്ഷണത്തെക്കുറിച്ചാണോ? നിഷിദ്ധമായ ഭക്ഷണങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ എണ്ണി പറയുന്നുണ്ടല്ലോ. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ടത്, ശവം, പന്നിമാംസം, രക്തം പോലെയുള്ളതാണ് ആ നിഷിദ്ധ ഭക്ഷണങ്ങൾ അതല്ല ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. ഈ ഭക്ഷണം ഹലാലായ പദാർത്ഥങ്ങൾ കൊണ്ട് തന്നെ പാകം ചെയ്തിട്ടുള്ളതാണ്. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. ഒരുപക്ഷെ ഏറ്റവും വില കൂടിയ ഭക്ഷണം കൂടിയായിരിക്കും. ഇന്ന് തന്നെ ബിരിയാണി അരിക്കൊക്കെ വലിയ വിലയല്ലേ? ആ നിലയ്ക്ക് ഈ ഭക്ഷണം നിയമപരമായിട്ട് ഹലാലായത് തന്നെയാണ്, വില കൂടിയതാണ്, സ്വാദിഷ്ടമാണ്. പക്ഷെ എന്നിട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശർറു തആം, ഏറ്റവും മോശമായ ഭക്ഷണം എന്നാണ് ആമുഖമായിട്ട് പറയുന്നത്. അപ്പൊ എന്താ പ്രശ്നം? ഒന്നുകൂടി അവിടുന്ന് വ്യക്തമാക്കുകയാണ്. ഇത് തആമുൽ വലീമ, ഒരു പ്രത്യേക വിരുന്നിലെ ഭക്ഷണമാണ്. വലീമ സാധാരണ പ്രയോഗിക്കാറുണ്ടല്ലോ, വിരുന്ന്, സദ്യ, സൽക്കാരം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. വലീമത്തുൽ അറൂസ്, വിവാഹ സദ്യ എന്ന് പൊതുവെ ഉപയോഗിക്കാറുണ്ട്. വിവാഹ സദ്യ ശരിക്കും നടക്കേണ്ടത് എപ്പോഴാണ്? ഇടയ്ക്കൊരു കാര്യം പറയാം. നിക്കാഹിന് ശേഷം നവ ദമ്പതികൾ ഒന്നിച്ചു കഴിഞ്ഞതിന് ശേഷം ആകലാണ് ഏറ്റവും ഉത്തമം. ഇന്ന് സൗകര്യം പരിഗണിച്ച് നിക്കാഹ് അല്പം താമസിച്ചാണെങ്കിൽ നേരത്തെ തന്നെ ഫുഡ് കൊടുക്കാൻ തുടങ്ങും, അല്ലെ? അങ്ങനെയല്ല, അതിന്റെ ശരിയായ രീതി നിക്കാഹ് കഴിഞ്ഞു, ആ ഇണകൾ പരസ്പരം ഒരുമിച്ചു, അതിന് ശേഷമാവുക എന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ ഇവിടെ വലീമയിലെ ഭക്ഷണം എങ്ങനെയാണ് ഏറ്റവും മോശം ഭക്ഷണമാകുന്നത്? അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും വിശദീകരിക്കുകയാണ്. യുംനഉഹാ മൻ യഅതീഹ, മനഅ തടഞ്ഞു എന്നാണ്. മുനിഅ യുംനഉ തടയപ്പെട്ടിരിക്കുന്നു, ഹാ ആ വലീമ തടയപ്പെട്ടിരിക്കുന്നു. മൻ യഅതീഹ അതിലേക്ക് വരുന്ന ആളുകൾക്ക് തടയപ്പെട്ടിരിക്കുന്നു. വരാൻ സന്നദ്ധരായി നിൽക്കുന്ന ആളുകൾക്ക്, അഥവാ ആ ആഹാരം ആവശ്യമുള്ള ആളുകൾക്ക് അത് തടയപ്പെട്ടിരിക്കുകയാണ്, അവരെ ക്ഷണിച്ചിട്ടില്ല. പിന്നെയോ വയുദആ ഇലൈഹാ മൻ യഅബാഹ, ദആ ക്ഷണിച്ചു എന്നാണ്. ദഅവത്ത് എന്ന് പറയില്ലേ, ക്ഷണത്തിന് പറയും. വയുദആ ഇലൈഹ, ആ വലീമയ്ക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. മൻ യഅബാഹ, ഓ എനിക്ക് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്, അന്ന് വേറെ ഒരുപാട് കല്യാണമുള്ള ദിവസമാണ്, എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് വരാമോ നോക്കട്ടെ എന്നൊക്കെ പറയുന്ന, കല്യാണത്തില് വരാൻ അത്രയൊന്നും കഴിയാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത, ഇനി ഭക്ഷണമാണെങ്കിലോ കഴിച്ച് കഴിച്ച് മടുത്തിട്ടുള്ള ആൾക്കാര് എന്നാണ് അവിടെ ഉദ്ദേശം. അഥവാ ദരിദ്രർ ക്ഷണിക്കപ്പെട്ടിട്ടില്ല, അയാള് ഭക്ഷണം ആവശ്യമുള്ളവനാണ്, അത്യാവശ്യം എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകുന്നുണ്ടാകാം, എന്നാലും വലീമയുടെ വിരുന്നിലെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ ഈ വിരുന്നിലേക്ക് ക്ഷണിച്ചിട്ടില്ല.
അതേസമയത്ത് ധനികന്മാരുടെ അവസ്ഥ എന്താണ്? അവർ പൊതുവെ സുഭിക്ഷമായിട്ട് ആഹരിച്ചുകൊണ്ടിരിക്കുന്നു, സ്വാദിഷ്ടമായത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ കാലത്തെക്കുറിച്ച് പറയില്ലേ, എല്ലാ ദിവസവും സ്പെഷ്യലാണ്. പണ്ട് അങ്ങനെയല്ലല്ലോ, ഏതെങ്കിലും ഒരു വിശേഷം വരണം അല്ലെ, പെരുന്നാൾ വരണം, അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷങ്ങൾ, കല്യാണമൊക്കെ വരുമ്പോഴാണ് സ്പെഷ്യൽ കിട്ടാറ്. പക്ഷെ ഇന്ന് അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും കല്യാണവും എപ്പോഴും വിരുന്നും ഇനി വീട്ടിൽ തന്നെ എപ്പോഴും സ്പെഷ്യലും ഒക്കെ ആയിട്ട് കഴിയുന്ന അവസ്ഥയുണ്ട്. വിശപ്പ് എന്താണെന്ന് അനുഭവിക്കാത്ത ആൾക്കാരാണ് വയുദാ ഇലൈഹ മയ്യബാ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ രുചികരമായ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ടാവും ചിലപ്പോ അവര്. ആ ഷുഗർ പറ്റില്ല കേട്ടോ, കൊഴുപ്പുള്ള ബിരിയാണിയോ അതുപോലെയുള്ള മാംസാഹാരങ്ങൾ അതും പറ്റില്ല, പിന്നെ എന്താ പറ്റാ, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കഴിക്കാം അല്ലെ. ആ നിലയില് ഭക്ഷണം ആവശ്യമില്ലാതായി പോയ ആൾക്കാര് സുഭിക്ഷത കൊണ്ട്, രോഗം കൊണ്ടല്ല, സുഭിക്ഷത കൊണ്ട് ഭക്ഷണം വേണ്ടാത്ത ആൾക്കാര്, അങ്ങനെയുള്ള ആൾക്കാരെ മാത്രം ക്ഷണിച്ചിരിക്കുകയാണ്, ഭക്ഷണം ആവശ്യമുള്ള ആൾക്കാരെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് സമ്പന്നരെ ക്ഷണിക്കരുത് എന്നാണോ? അങ്ങനെയൊന്നും ഉദ്ദേശമില്ല കേട്ടോ. ഭക്ഷണം ആവശ്യമില്ലാത്ത സമ്പന്നരെ ഒന്നും ക്ഷണിക്കേണ്ട എന്നും ഉദ്ദേശമില്ല. അത് അവരവരുടെ സ്വാതന്ത്ര്യമാണ്, ഭക്ഷണം കഴിക്കണോ കഴിക്കണ്ടേ. ഇപ്പൊ എല്ലാവരും പ്രത്യേക ഡേറ്റിംഗ് ഒക്കെ ഉള്ള കാലമാണ് അല്ലെ. ഒരുപാട് ചികിത്സകളും അതുപോലെ ആരോഗ്യ സംരക്ഷണത്തിലൊക്കെ ജാഗ്രത പുലർത്തുന്ന ഒരു കാലമാണിത്. അതേ സമയത്ത് വിഭവങ്ങളുടെ ധാരാളിത്തം കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് സമ്പന്നരെ ക്ഷണിക്കാം, പക്ഷേ ദരിദ്രർ അവഗണിക്കപ്പെടരുത് എന്നാണ് മുഖ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. പാവങ്ങളെ ക്ഷണിക്കാത്ത സദ്യകൾ, അതില് ഒരിക്കലും ദൈവികമായ അനുഗ്രഹം ഉണ്ടാവില്ല. കല്യാണത്തിനും മറ്റും ക്ഷണിക്കേണ്ടവരെ ലിസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരെയും പരിഗണിക്കണം. നമ്മുടെ മനസ്സിൽ ഒരുപക്ഷെ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കുറെ മുഖങ്ങൾ ഉണ്ടാവും അല്ലെ. ഇന്നത്തെ ഭാഷയിൽ സെലിബ്രിറ്റീസ് ഉണ്ടാവും. അവരൊക്കെ കല്യാണത്തിന് വന്നാല് ഒരുപാട് ആൾക്കാരുണ്ടാവും സെൽഫി എടുക്കാൻ കാത്തു നിൽക്കുന്നു. നമ്മുടെ കല്യാണം തന്നെ കളർഫുൾ ആവും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ ആൾക്കാരെ സെലക്ട് ചെയ്ത് വിളിക്കുക. അതല്ലെങ്കിൽ വലിയ അകലങ്ങളിൽ എവിടെയെങ്കിലും നഗരത്തിലെ വലിയ സ്റ്റാർ ഹോട്ടലൊക്കെ കൊണ്ടുപോയി വെക്കുക. അപ്പൊ നാട്ടിലെ പാവങ്ങൾ വിളിച്ചിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ അവർക്ക് അവിടെ എത്തണ്ടേ, അതിനുള്ള വാഹനം കൂടി ഏർപ്പാട് ചെയ്ത് കൊടുത്താലല്ലേ എത്താൻ പറ്റുള്ളൂ.
ഇങ്ങനെ അവഗണിക്കപ്പെട്ടു പോകുന്ന ആളുകൾ സദ്യയിൽ ഇല്ലെങ്കിൽ അത് ശർറു തആമായിട്ട് മാറും എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇനി ക്ഷണം സ്വീകരിക്കുന്നതിനെ കുറിച്ചാണ് അതോട് ചേർത്ത് പറയുന്നത്. വമൻ ലം യുജിബി ദഅവ, ക്ഷണം സ്വീകരിക്കാത്തവൻ അഥവാ ക്ഷണിച്ചിട്ടും വിരുന്നിൽ പങ്കെടുക്കാത്ത ആളുണ്ടല്ലോ, ഫഖദ് അസല്ലാഹു വറസൂലഹു, അവര് അതിഗുരുതരമായ ഒരു അബദ്ധമാണ് ചെയ്യുന്നത് അല്ലെ? അള്ളാഹുവേയും റസൂലിനെയും ധിക്കരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. വളരെ ഗുരുതരമാണ്. ന്യായമായ കാരണങ്ങൾ കൊണ്ട് എത്തിച്ചേരാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകാം. ഉദാഹരണത്തിന് ഒരാൾ രോഗിയാണ്, അതല്ലെങ്കിൽ ആള് സ്ഥലത്തില്ല, അല്ലെങ്കിൽ മറ്റു വല്ല അത്യാവശ്യങ്ങൾ വന്നുപെട്ടിരിക്കുന്നു. ഒരു ദിവസം തന്നെ ചിലപ്പോൾ 5ഉം 6ഉം കല്യാണമൊക്കെയാണ്, എല്ലാത്തിനും പോകാൻ കഴിയുമോ? അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കൂടുതൽ ബന്ധുവോ അങ്ങനെ ഏതോ അർത്ഥത്തിൽ തൻ്റെ സാന്നിധ്യം അനിവാര്യമായ ഇടത്തേതായാലും പോകേണ്ടി വരും. അപ്പൊ പിന്നെ തലേന്നേക്കൊന്ന് മുഖം കാണിച്ചു വരാനേ പറ്റുള്ളൂ അല്ലെ? അങ്ങനെയുള്ളവർ ഇതിൽ പെടില്ല. അതേസമയം ക്ഷണിക്കപ്പെട്ടിട്ടും അഹങ്കാരപൂർവം ഓ അവന്റെ കല്യാണത്തിന് പോകുന്ന പണിയല്ലേ എന്ന നിലയ്ക്ക് മാറി നിൽക്കുന്ന പ്രവണതയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. കാരണം മനുഷ്യബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാനുള്ള ഉത്തമമായ വേളകളാണ് ഇത്തരം വിരുന്നുകൾ. അതിനാൽ ക്ഷണിക്കപ്പെട്ടാൽ ആ ക്ഷണം സ്വീകരിക്കണം എന്നുള്ളതാണ്. ക്ഷണിക്കപ്പെടേണ്ട ആളെ വിളിച്ചിട്ടില്ലെങ്കിലോ അയാൾ വല്ലാതെ വിഷമിക്കും അല്ലെ? ഭക്ഷണം നഷ്ടപ്പെടുന്നതിലല്ല വിഷമം, തന്നെ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. എത്ര കാലമായിട്ടുള്ള ബന്ധമാണ്, എന്നിട്ട് അവൻ്റെ വീട്ടിലൊരു സന്തോഷവേള ഉണ്ടായപ്പോ എന്നെ അവന് ഓർമ്മ വന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം മനസ്സിലുണ്ടാവും. അത് ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടല്ല, മറിച്ച് പരിഗണിക്കപ്പെടുക എന്നത് വളരെ പ്രധാനമാണ്. അതേപോലെ തന്നെയാണ് ക്ഷണിച്ചിട്ട് പങ്കെടുക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ ക്ഷണിച്ച ആളും വിഷമിക്കും അല്ലെ? ഞാൻ നേരിട്ട് വിളിച്ചതല്ലേ, അവൻ്റെ വീട്ടിൽ പോയിട്ട് വിളിച്ചതല്ലേ, ഫോൺ ചെയ്ത് പറഞ്ഞതല്ലേ, അവൻ സമ്മതിച്ചതല്ലേ, എന്നിട്ടും വന്നില്ലല്ലോ, അപ്പൊ എന്താണ് അവൻ എന്നെ അത്ര പരിഗണിക്കാത്തത്? ഞാൻ ക്ഷണിച്ചിട്ട് എൻ്റെ ആതിഥ്യം സ്വീകരിക്കാൻ, ഞാൻ വിളമ്പുന്ന ഭക്ഷണം കഴിക്കാൻ എന്തായിരിക്കും അവൻ എന്തോ ഒരു കുറച്ചിൽ പോലെ തോന്നിയോ എന്നൊക്കെ മറ്റേയാളുടെ മനസ്സിലും വിഷമം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വിശ്വാസികൾ തമ്മിൽ പാലിക്കേണ്ട ബാധ്യതകളെ കുറിച്ച് നേരത്തെ പല ഹദീസുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഇദാ ദഅാക ഫഅജിബ്ഹു, എന്നതാണ്. നിന്നെ നിന്റെ സഹോദരൻ വിളിച്ചാൽ ഫഅജിബ്ഹു, അവൻ്റെ ക്ഷണത്തിന് നീ ഉത്തരം ചെയ്യുക, ആ വിളി സ്വീകരിക്കുക എന്ന് നാം പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനമാണ് എന്ന് മനസ്സിലാക്കാം. ഇവിടെ ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമാണ് എന്നൊരു സൂചനയുണ്ട് എന്ന് ഈ ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ പറയുന്നു. കാരണം അവിടുന്ന് പ്രയോഗിച്ച ആ വാചകം ശ്രദ്ധിച്ചില്ലേ? വമൻ ലം യുജിബി ദഅവ ഫഖദ് അസല്ലാഹ വറസൂല. ക്ഷണം നിരസിക്കുന്നവൻ അള്ളാഹുവെയും റസൂലിനെയുമാണ് ധിക്കരിച്ചതെന്ന് പറയുമ്പോൾ ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമാണ് എന്ന സൂചന വരുന്നുണ്ട്. അതേസമയത്ത് നിക്കാഹ് പോലെയുള്ള വളരെ ഗൗരവപ്പെട്ട സദസ്സുകളിലേക്ക് വിളിക്കപ്പെടുമ്പോഴാണ് അത് നിർബന്ധപൂർവം സ്വീകരിക്കേണ്ടത് എന്ന വ്യാഖ്യാനം നൽകുന്നവരുണ്ട്. ഇത് ഫർള് കിഫായയാണ്. ഒരു കല്യാണമൊക്കെ ആവുമ്പോൾ എല്ലാവർക്കും എത്താൻ കഴിയില്ല, എന്നാൽ സമൂഹത്തിലെ അനിവാര്യമായും ചെന്ന് ചേരേണ്ടവരൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന അഭിപ്രായമുള്ളവരുണ്ട്. ഇത് പൊതുവെ സുന്നത്തായ ഒരു കാര്യമാണ് എന്ന വീക്ഷണമുള്ളവരും ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. ഇനി മറ്റൊരു റിപ്പോർട്ടിലെ വാചകങ്ങൾ കൂടി ഈ ഹദീസിന്റെ അനുബന്ധമായിട്ട് വരുന്നുണ്ട്. എന്താണ്? ബിഅസ തആം തആമുൽ വലീമ, വിരുന്ന് ലെ ഭക്ഷണം എത്ര മോശം ഭക്ഷണമാണ്. എങ്ങനെയുള്ള വിരുന്ന്? യുദആ ഇലൈഹൽ അഗ്നിയ, സമ്പന്നർ മാത്രം ക്ഷണിക്കപ്പെട്ട വിരുന്ന്. വയുത്റകുൽ ഫുഖറാ, ദരിദ്രന്മാര് മാറ്റി നിർത്തപ്പെട്ട, അകറ്റി നിർത്തപ്പെട്ട വിരുന്ന് എത്ര മോശം. നേരത്തെ നാം പഠിച്ച ഹദീസിനെ തന്നെ അതിലെ ആശയം തന്നെ മറ്റൊരു ശൈലിയിൽ അവതരിപ്പിക്കുന്ന വചനമാണിത്. അപ്പൊ സമ്പന്നർക്ക് പ്രത്യേക ക്ഷണം അല്ലെ? ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, എലൈറ്റ് പീപ്പിൾ എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ആൾക്കാരെ പ്രത്യേകം ക്ഷണിച്ചിട്ട് അവർക്ക് പ്രത്യേക വിരുന്ന്, അവർക്ക് ഇരിക്കാൻ വേറെ തന്നെ കസേര, വേറെ തന്നെ ഹാള്, അവർക്ക് സ്പെഷ്യൽ ഐറ്റംസ് വേറെ തന്നെ, സാധാരണക്കാർക്ക് വേറെ, ഇങ്ങനെയൊക്കെ ഭക്ഷണം വിളമ്പുന്ന രീതി കാണാം. ഒരേ വേദിയിൽ തന്നെ വ്യത്യസ്ത ഭക്ഷണം. അങ്ങനെയൊന്നും സംഭവിക്കരുത്. അതൊക്കെ മനുഷ്യരെ വേർതിരിക്കുന്ന രീതിയാണ്. ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന കാലത്ത് നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ ഭക്ഷണം വിളമ്പിയിരുന്നത്രേ. അങ്ങനെ ചില നവോത്ഥാന നായകന്മാര് ആ കാലഘട്ടത്തിലെ താഴ്ന്ന ജാതിക്കാരുടെ കൂടെ ഒന്നിച്ച് പന്തി പങ്കിട്ട സംഭവങ്ങളൊക്കെ വലിയ കാര്യമായിട്ട് എടുത്തു പറയപ്പെടാറുണ്ട്. പക്ഷെ ഇസ്ലാമിക വീക്ഷണത്തില് നേരത്തെ തന്നെ പഠിപ്പിക്കുകയാണ്, എല്ലാവർക്കും ഒരേ ഭക്ഷണം, ഒരു നാട്ടിലാണെങ്കിൽ എല്ലാവരും ക്ഷണിക്കപ്പെടുക, ആ രീതിയിലായിരിക്കണം വിവാഹവും മറ്റു വിരുന്നുകളൊക്കെ ഉണ്ടാവേണ്ടത്. എല്ലാവരെയും അടക്കി വിളിക്കാൻ കഴിയുമോ? അത് മറ്റൊരു പ്രശ്നമാണ് അല്ലെ? അപ്പൊ അതിലുദ്ദേശിക്കുന്നത് സമ്പന്നർ മാത്രം, ഭക്ഷണം ആവശ്യമില്ലാത്ത ആൾക്കാർ മാത്രം ക്ഷണിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത്. ആ കൂട്ടത്തില് സാധാരണക്കാരും ഭക്ഷണം ആവശ്യമുള്ളവരും ക്ഷണിക്കപ്പെടുന്ന, പരിഗണിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകണം എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, ലാ യഷ്കുറുല്ലാ, അള്ളാഹു നന്ദി കാണിക്കുകയില്ല, മൻ ലാ യഷ്കുറുന്നാസ്, ജനങ്ങളോട് നന്ദി കാണിക്കാത്തവരോട്. അപ്പൊ നന്മ ചെയ്യുമ്പോൾ എല്ലാവരെയും പരിഗണിക്കണം. ഇനി അതിന് കഴിയില്ലെങ്കിൽ, ഇങ്ങനെ ഭക്ഷണത്തിലേക്ക് ക്ഷണിച്ചോ മറ്റോ കഴിയാതെ വരുമ്പോൾ എല്ലാവർക്കും നന്മ ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്ന മനസ്സുണ്ടാകണം. ഇങ്ങനെ ബന്ധങ്ങളുടെ ഇഴയടുപ്പം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതിൽ എല്ലാ മനുഷ്യരെയും ഒരുപോലെ പരിഗണിക്കാൻ സാധിക്കണം എന്ന വലിയ സന്ദേശമാണ് ഈ പ്രവാചക വചനം നമ്മെ ഉണർത്തുന്നത്. പ്രത്യേകിച്ചും സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ആളുകളെ പ്രത്യേകം പരിഗണിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സുകൾക്കിടയിൽ ഇഴയടുപ്പം വർദ്ധിപ്പിച്ച് തെരുമാറാവട്ടെ. പ്രത്യേകിച്ചും പുതിയ കാലത്ത് പലതരം സംശയങ്ങളും അകൽച്ചകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വലിയ ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ട് മാറിയ കാലമാണ്. അള്ളാഹുവെ, ആ നിലയിൽ പരസ്പരം സ്നേഹിച്ചും പരിഗണിച്ചും ആദരിച്ചും മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുഗ്രഹിക്കണേ നാഥ. എല്ലാ സതുദ്ദേശങ്ങളും ഞങ്ങൾക്ക് നീ സഫലീകരിച്ചു തരണേ നാഥ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.